നമസ്കാരം. രണ്ടായിരത്തി പതിമൂന്ന് ജൂലൈ ഇരുപത്തിയേഴ് അന്നൊരു ശനിയാഴ്ചയാണ്. രാത്രി ഏകദേശം ഒരു ഒൻപത് മണിയായപ്പോൾ ഫാക്ടറിയിലെ വർക്ക് കഴിഞ്ഞിട്ട് ശശികുമാർ തൻ്റെ ഫ്ലാറ്റിലേക്ക് മടങ്ങിയെത്തിയത് അപ്പോഴാണ്. Thrissur വെളിയന്നൂരുള്ള ആ ഫ്ലാറ്റിലേക്ക് ശശികുമാർ കടന്നു വന്നതും അദ്ദേഹം ബെല്ലടിച്ചു. ബെല്ലടിച്ചിട്ട് വാതിൽ തുറക്കാതെ വന്നതും അയാൾ വീണ്ടും ബെല്ലടിച്ചു. രണ്ട് മൂന്ന് തവണ ബെല്ലടിച്ചിട്ടും ഒരു ശബ്ദവും അകത്തുനിന്ന് കേൾക്കുന്നില്ല. അയാൾ വാതിൽ കൊട്ടി വിളിച്ചു, എന്നിട്ട് ശബ്ദമൊന്നുമില്ല. ഭയന്നുപോയ ശശികുമാർ ഉടൻ തന്നെ താഴെയുള്ള സെക്യൂരിറ്റിയോട് വിവരം പറഞ്ഞു. സെക്യൂരിറ്റി ഉടൻ തന്നെ ശശികുമാറിനൊപ്പം ഓടി ആ ഫ്ലാറ്റിന് മുന്നിലെത്തി. അവർ രണ്ടുപേരും കൂടി ബലമായി ആ വാതിൽ ആഞ്ഞിടിച്ചതും ആ വാതിൽ അങ്ങ് മറക്കെ തുറക്കപ്പെട്ടു. അകത്തേക്ക് കടന്ന ശശികുമാറും അതുപോലെ ആ സെക്യൂരിറ്റിയും ഹാളിലേക്ക് ഓടിക്കേറിയതും ശരിക്കും സ്തംഭിച്ചങ്ങനെ നിന്നു പോവുകയാണ്. അവിടെ രക്തത്തിൽ കുളിച്ച് കിടക്കുകയാണ് ശശികുമാറിന്റെ ഭാര്യ മഹേശ്വരി. അവിടെ കഴുത്തിൽ നിന്ന് രക്തം ഒഴുകിയിറങ്ങി അവിടെ ഒരു തളം ഉണ്ടാക്കിയിട്ടുണ്ട്. അവര് മരിച്ചിട്ട് ഒത്തിരി നേരമായെന്ന് ഒറ്റ നോട്ടത്തിൽ വ്യക്തമാണ്. ശശികുമാർ അമ്പരപ്പോടെ ആ ബോഡിയിലേക്ക് അങ്ങനെ നോക്കി നിൽക്കുമ്പോൾ ഭയന്നു പോയ ആ സെക്യൂരിറ്റി ജീവനക്കാരൻ അവിടുന്ന് പുറത്തേക്കിറങ്ങി അടുത്തുള്ള ഫ്ളാറ്റുകളിലേക്ക് വിവരം അറിയിച്ചു. അവരൊക്കെ ഓടി സംഭവ സ്ഥലത്തെത്തി. അവരൊക്കെ ആ വാതിൽ വഴി അകത്തേക്ക് കയറി കൊല്ലപ്പെട്ട നിലയിൽ കാണപ്പെടുന്ന മഹേശ്വരിയെ ഒന്ന് നോക്കുമ്പോഴേക്കും സെക്യൂരിറ്റിക്കാരൻ പോലീസിനെ വിവരം അറിയിച്ചു. ഏകദേശം ഒരു അരമണിക്കൂർ കഴിഞ്ഞപ്പോൾ സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് കുമാർ സംഘവും സ്ഥലത്തെത്തി. ആ ഫ്ളാറ്റിലേക്ക് സന്തോഷ് കടക്കുന്ന സമയത്ത് ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ അവിടെ എത്തിയിട്ടുണ്ട്. അധികം ആളുകളൊന്നും വന്നിട്ടില്ല. രാത്രിയാണ്, മഴ പെയ്യുന്നുമുണ്ട്. സന്തോഷ് അകത്തേക്ക് കടക്കുമ്പോൾ അദ്ദേഹം അകത്തുള്ള ആ കാഴ്ച അല്പനേരം അങ്ങനെ നോക്കി നിന്ന് പോവുകയാണ്. ഒരു പൂക്കളം വരച്ചതുപോലെ കൊല്ലപ്പെട്ട് കിടക്കുന്ന ആ സ്ത്രീക്ക് ചുറ്റുമായി മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയും കൊണ്ട് അവിടെ ഒരു അഭിഷേകം നടത്തിയിരിക്കുകയാണ്. കാര്യമായി പൊടി വാരി വിതറിയിരിക്കുകയാണ്. സന്തോഷ് കുമാർ ആ വീടിനകത്ത് ഓരോ സ്ഥലങ്ങളും സസൂക്ഷ്മം നിരീക്ഷിക്കുമ്പോൾ വാഷ് ബേസിനിൽ രക്തത്തിന്റെ കറ കണ്ടു. അതുപോലെ തന്നെ ബാത്റൂമിലും. അത്രയും കാര്യങ്ങൾ കണ്ടതും സന്തോഷ് ഉടൻ തന്നെ ഫോറൻസിക് വിഭാഗത്തിനെ വിവരമറിയിച്ചു. അതിനുശേഷം ആ ഫ്ളാറ്റ് പൂട്ടി സന്തോഷ് കുമാർ ടീമും പുറത്തിറങ്ങി. ചുറ്റുവട്ടത്തുള്ള ആളുകളൊക്കെ അവിടെ ഒന്ന് നിൽപ്പുണ്ട്. സന്തോഷ് ആ ബോഡി ആദ്യം ആരാണ് കണ്ടതെന്ന് ചോദിച്ചപ്പോൾ സെക്യൂരിറ്റിയും അതുപോലെ ശശികുമാറും മുന്നോട്ട് വന്നു. ശശികുമാറിന്റെ മുഖം ഏതാണ്ട് വിവരണമാണ്. അയാളുടെ കണ്ണിൽ കണ്ണുനീരങ്ങനെ നിറഞ്ഞു നിൽക്കുകയാണ്. സ്വന്തം ഭാര്യയെ ആ ശൈലിയിൽ കാണേണ്ടി വരുന്ന ഏതൊരാളുടെ അവസ്ഥ നമുക്ക് ഊഹിക്കാവുന്നതേ ഉള്ളൂ. ശശികുമാർ നടന്ന സംഭവങ്ങളൊക്കെ സന്തോഷ് കുമാറിനോട് അങ്ങനെ തന്നെ പറഞ്ഞു. അവരങ്ങനെ സംസാരിച്ച് നിൽക്കുന്നതിനിടയിൽ ചുറ്റുവട്ടത്തുള്ള ആളുകളോടൊക്കെ പോലീസ് വിവരങ്ങൾ തിരക്കുകയാണ്. ശശികുമാർ രാത്രി ഏകദേശം ഒൻപത് മണിയോടുകൂടിയാണ് അവിടേക്ക് വന്നത്. സെക്യൂരിറ്റി കാരണം രാത്രിയുള്ള ഷിഫ്റ്റ് കണക്കാക്കി അപ്പോൾ എത്തിയിട്ടേ ഉള്ളൂ. അതുകൊണ്ട് തന്നെ അവിടെ വേറെ എന്തെങ്കിലും ശബ്ദം കേട്ടോ എന്നുള്ള ചോദ്യത്തിന് ഉത്തരം പറയാൻ അവർക്ക് രണ്ടുപേർക്കും പറ്റില്ല. അയൽപ്പക്കത്തുള്ള വീട്ടുകാരോടൊക്കെ വിവരങ്ങൾ തിരക്കി. അവരാരും പ്രത്യേകിച്ച് ശബ്ദമൊന്നും കേട്ടിട്ടില്ല. സന്തോഷ് ഇപ്പൊ ആലോചിക്കുന്ന ഒരു പ്രത്യേക കാര്യമാണ്. ശശികുമാറും സെക്യൂരിറ്റിയും പറഞ്ഞ മൊഴിക്കകത്ത് ഒരു വിഷയമുണ്ട്. ആ ഫ്ളാറ്റിന്റെ വാതിൽ തള്ളി തുറന്നാണ് അവർ രണ്ടും കൂടി അകത്ത് കയറിയെന്നാണ് പറഞ്ഞത്. തള്ളി തുറക്കണമെങ്കിൽ അകത്തുനിന്ന് ആ വാതിൽ പൂട്ടിയിട്ടുണ്ടാകണം. അകത്തുനിന്ന് വാതിൽ പൂട്ടിയ വ്യക്തി കഴുത്ത് കത്തിവെച്ച് അറുത്ത് എങ്ങനെ മരിക്കും? അത് ചോദ്യം നമ്പർ വൺ. രണ്ടാമത്തെ കാര്യം, ആ വീട്ടിലെ വാഷ് ബേസിലും അതുപോലെ കുളിമുറിയിലും കണ്ട രക്തമാണ്. മൂന്നാമതായി അവിടെ വാരി വിതറിയിരിക്കുന്ന മഞ്ഞൾപ്പൊടിയും അതുപോലെ മുളക് പൊടിയൊക്കെയാണ്. മഞ്ഞൾപ്പൊടി, മുളക് പൊടി, രക്തം, ഇത് മൂന്നും ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, അവിടെ നടന്നത് കൊലപാതകമാണെന്നാണ്. എന്നാൽ അതേ സമയത്ത് വാതിൽ തള്ളി തുറന്നു എന്ന് പറയുന്ന ആ ഭാഗം കേൾക്കുമ്പോൾ നടന്നത് ആത്മഹത്യയാണെന്നും തോന്നും. എന്തായാലും പോലീസിന് ഒരു കൺഫ്യൂഷൻ തുടക്കത്തിലെ ഉണ്ടാവുകയാണ്. ഫോറൻസിക് ടീം എത്തി ഇൻക്വസ്റ്റ് നടപടികൾ പൂർത്തീകരിച്ചതിന് ശേഷമേ ഏതെങ്കിലും ഒരു നിഗമനത്തിലേക്ക് ഇനി എത്താൻ പറ്റൂ. ഫോറൻസിക് വിഭാഗം സ്ഥലത്തെത്തി അവര് ഓരോ കാര്യങ്ങളായി പരിശോധിച്ചു തുടങ്ങി. മുളക് പൊടിയും അതുപോലെ ഈ മഞ്ഞൾപ്പൊടി, പെപ്പർ പൊടിയൊക്കെ വിതറുന്നത് ഒരു പ്രത്യേക ലക്ഷ്യം മുന്നിലിട്ടുകൊണ്ടാണ്. മണം പിടിച്ച് പോലീസ് നായ പ്രതിയിലേക്ക് എത്താതിരിക്കാനാണ് അങ്ങനെ ചെയ്യുന്നത്. ഈ മുളക് പൊടിയിലും അതുപോലെ ഈ കുരുമുളക് പൊടിയിലൊക്കെ കാപ്സൈസിൻ എന്ന് പറയുന്ന ഒരു രാസ വസ്തുവുണ്ട്. അത് ഈ നായുടെ മണം പിടിക്കാനുള്ള കഴിവിനെ തടുക്കുന്ന ഒരു രാസവസ്തുവാണ്. ആ രാസവസ്തുവിന്റെ സാന്നിധ്യം ഒന്ന്, രണ്ട്, ഒരു ഇറിറ്റേഷനും നായ്ക്ക് ഈ പൊടി ഉണ്ടാക്കി കൊടുക്കും. അതുകൊണ്ട് തന്നെ ഈ മണം പിടിച്ച് പ്രതിയിലേക്ക് പോവാൻ നായ്ക്ക് പറ്റാതെ വരും. അതറിയാമെങ്കിലും ഇവിടെ സന്തോഷ് കുമാർ ആവശ്യപ്പെട്ട അനുസരിച്ച് പോലീസ് നായും രംഗത്തെത്തി. പോലീസ് നായ അവിടെ എത്തി മണം പിടിച്ച് അവിടെ നിന്ന് പുറത്തേക്കൊക്കെ ഓടിയെങ്കിലും അതിന് അധികം ദൂരമൊന്നും ഓടാൻ പറ്റിയില്ല. ശരിക്കും മണം കാര്യമായി പിടിക്കാൻ തന്നെ ആ പോലീസ് നായ്ക്ക് പറ്റിയില്ല എന്നാണ് സത്യം. മണം പിടിക്കുമ്പോഴേ അതിൻ്റെ മൂക്കിനകത്ത് ഒരു ചൊറിച്ചിലുണ്ടാവും, ഒരു ഇറിറ്റേഷൻ ഉണ്ടാവും. അത് സ്വാഭാവികമായിട്ടും ആ നായയെ ആ രംഗത്തുനിന്ന് മാറ്റും. അതാണ് ഇവിടെ സംഭവിച്ചത്. എന്തായാലും ഫോറൻസിക് ടീം അവിടെയുള്ള തെളിവുകളൊക്കെ ശേഖരിക്കുകയാണ്. വാഷ് ബേസിലെ രക്തക്കറ, അതുപോലെ ബാത്റൂമിലെ രക്തക്കറ, അതോടൊപ്പം ആ സ്ത്രീയുടെ ശരീരത്തിലെ മുറിവുകൾ, കഴുത്തിൽ ആഴത്തിൽ ഒരു മുറിവുണ്ട്, അതോടൊപ്പം ബോഡിയിൽ പല ഭാഗത്തും കുത്തുകൾ കിട്ടിയിട്ടുമുണ്ട്. ആ ബോഡി പരിശോധിച്ച ആ ടീം അനവധി ഫോട്ടോകൾ എടുക്കുന്നുമുണ്ട്. പല ശൈലിയിലുമുള്ള ഫോട്ടോഗ്രാഫ്സ് എടുക്കുകയാണ്. അതോടൊപ്പം അവിടെ ആ അടയാളം കാണുന്ന എല്ലാ ഭാഗത്തുള്ള ഫോട്ടോസ് എടുക്കുന്നുണ്ട്.
വിരലടയാളങ്ങൾ എന്തെങ്കിലും കിട്ടുമോ എന്നുള്ള ഒരു അന്വേഷണവും നടക്കുകയാണ്. ഈ സംഭവ വികാസങ്ങളൊക്കെ നടക്കുമ്പോഴും പോലീസ് ഉദ്യോഗസ്ഥർ ചുറ്റുവട്ടത്തുള്ള ആളുകളോട് വിവരങ്ങൾ ശേഖരിക്കുന്നുണ്ട്. അങ്ങനെ ശേഖരിച്ചപ്പോഴാണ് ഈ ദമ്പതികൾ തമിഴ്നാട്ടുകാരാണെന്നുള്ള കാര്യം പോലീസ് അറിയുന്നത്. തമിഴ്നാട്ടിലെ തൃച്ചിയിലാണ് യഥാർത്ഥത്തിൽ അവരുടെ സ്ഥലം. അവിടെ നിന്ന് അവർ തൃശ്ശൂർ വന്ന് താമസിക്കുന്നതാണ്. ഇവിടെ അടുത്ത് തന്നെയാണ് ശശികുമാർ വർക്ക് ചെയ്യുന്ന സ്ഥാപനം സ്ഥിതി ചെയ്യുന്നത്. അവിടുന്ന് എല്ലാ ദിവസവും രാത്രി ഏകദേശം ഒൻപത് മണിയോടുകൂടി തന്നെയാണ് ശശികുമാർ മടങ്ങിയെത്തുക. ആ വിവരങ്ങളൊക്കെ പോലീസ് ശേഖരിക്കുമ്പോഴേക്കും ഫോറൻസിക് വിഭാഗത്തിന്റെ വിവരശേഖരണം കഴിഞ്ഞു. ഇൻക്വസ്റ്റ് നടപടികളും അവസാനിച്ചു. ബോഡി പോസ്റ്റ്മോർട്ടത്തിന് വേണ്ടി ആശുപത്രിയിലേക്ക് ഷിഫ്റ്റ് ചെയ്തു. ബോഡി ഷിഫ്റ്റ് ചെയ്യുന്ന സമയത്ത് ശശികുമാർ ചില കാര്യങ്ങൾ പോലീസിനോട് പറഞ്ഞു. അയാളുടെ ഭാര്യ സ്ഥിരമായി ധരിക്കുന്ന മാല ആ സമയത്ത് അവരുടെ കഴുത്തിലില്ല. അതുപോലെ കയ്യിലുണ്ടായിരുന്ന വളയും കമ്മലുമില്ല. അത് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, മോഷ്ടിക്കാൻ വന്ന ആരോ ആണ് അവരെ കൊലപ്പെടുത്തിയിരിക്കുന്നത്. അതോടൊപ്പം ആ വീട്ടിലെ അലമാരയിൽ നിന്ന് പണം മിസ്സായിട്ടുണ്ട്. ഫാക്ടറിയുമായി ബന്ധപ്പെട്ട് വർക്ക് ചെയ്യുന്ന ആളാണ് ശശികുമാർ. അവിടെ ഒരു ആവശ്യത്തിന് വേണ്ടി എടുത്ത പണം ശശികുമാറിന്റെ ആ അലമാരയിൽ ഉണ്ടായിരുന്നു. ആ പണവും മിസ്സായിരിക്കുകയാണ്. മോഷ്ടാവ് അലമാര തുറന്നിരിക്കുന്നു, പണം എടുത്തിരിക്കുന്നു, ആഭരണങ്ങൾ അഴിച്ചെടുത്തിരിക്കുന്നു. പിടിക്കപ്പെടാതിരിക്കാൻ ഈ മുളക് പൊടിയും മഞ്ഞൾപ്പൊടിയൊക്കെ വ്യാപകമായി ഉപയോഗിച്ചിരിക്കുകയാണ്. നഷ്ടപ്പെട്ടിരിക്കുന്നത് നാല് പവൻ സ്വർണമാണ്. പക്ഷേ അലമാരയിൽ നിന്ന് എടുത്തിരിക്കുന്നത് എട്ട് ലക്ഷം രൂപയാണ്. ആ കാര്യം അറിഞ്ഞതും സന്തോഷ് ടീമിനും ഒരു കാര്യം വ്യക്തമായി. ആ വീട്ടിൽ പണമുണ്ടെന്ന് ശരിക്കും ഉറപ്പുള്ള ആരോ വളരെ ആസൂത്രിതമായി നടത്തിയ മോഷണ ശ്രമമാണ് ഈ കൊലപാതകത്തിൽ കലാശിച്ചിരിക്കുന്നത്. അപ്പോഴും പോലീസും ഈ ഫോറൻസിക് ടീമും ഒരു കാര്യത്തിൽ ചർച്ചയിൽ കുടുങ്ങി നിൽക്കുകയാണ്. ആ വീടിന്റെ വാതിൽ അടച്ചിരിക്കുകയാണെങ്കിൽ എങ്ങനെ കള്ളൻ പുറത്തു കടന്നു? അതിന്റെ ഉത്തരം ഫോറൻസിക്കാരാണ് പറഞ്ഞത്. ആ വീടിന്റെ വാതിലിന്റെ നടുക്കുള്ള പൂട്ട് മാത്രമാണ് പൂട്ടിയിരിക്കുന്നത്. ആ താക്കോല് അവിടെ തറയിൽ വീണ് കിടക്കുകയാണ്. ശരിക്കും നേരത്തെ ആ മുറിക്കുള്ളിലേക്ക് കടന്നപ്പോൾ സി സന്തോഷ് ശ്രദ്ധിക്കാതെ പോയ ഒരു കാര്യമാണത്. ഫോറൻസിക് വിഭാഗം അവിടെ അരിച്ചു പിറക്കിയപ്പോൾ അവർക്ക് ആ താക്കോല് കിട്ടി. മഹേശ്വരിയെ കൊന്ന വ്യക്തി വീട് പുറത്തുനിന്ന് പൂട്ടിയിട്ട് ആ വാതിലിന് അടിയിൽ കൂടി അകത്തേക്ക് താക്കോൽ വലിച്ചെറിയുകയായിരുന്നു. തെളിവുകൾ കിട്ടാതിരിക്കാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ അയാൾ ആ പൊടികളൊക്കെ ഉപയോഗിച്ചിരിക്കുന്നത്. പക്ഷെ എന്നാലും അയാൾക്ക് അവിടെ ആ വാഷ് ബേസിനകത്ത് വെച്ച് രക്തം കളയേണ്ടി വന്നത് എന്തുകൊണ്ടായിരിക്കും? അതിനെക്കുറിച്ചുള്ളൊരു ചർച്ച അന്വേഷണ സംഘവും ഫോറൻസിക് ടീമും തമ്മിൽ നടക്കുകയാണ്. സാധാരണഗതിയിൽ ഇത്തരം ഒരു കൊലപാതകം നടക്കുമ്പോൾ കത്തി കഴുകാൻ വേണ്ടി ആ വാഷ് ബേസ് ഉപയോഗിച്ചിരിക്കാം. കത്തി വാഷ് ബേസിൽ കഴുകിയെങ്കിൽ ഈ ബാത്റൂമിനകത്ത് വീണിരിക്കുന്ന രക്തം അതെന്താണ്? വാഷ് ബേസിനകത്ത് കഴുകിയിട്ട് പോകാത്ത രക്തം കത്തിയിൽ ഉണ്ടായിരുന്നത് കൊണ്ട് ആ കത്തിയുമായി ഈ വാഷ്റൂമിലെത്തി അവിടെ വെച്ച് വീണ്ടും കത്തി കഴുകിക്കാണും. ഒരു കൺഫ്യൂഷൻ അവിടെ ഉണ്ടായപ്പോൾ അതിൻ്റെ ഒരു മറുപടി പറഞ്ഞത് ഫോറൻസിക് ടീമിന്റെ ഡോക്ടറാണ്. ചിലപ്പോൾ ഈ കൊല നടന്ന സമയത്ത് ആ വ്യക്തിയുടെ ദേഹത്തേക്ക് രക്തം തെറിച്ച് കാണും. അത് കഴുകിക്കളയാനാകും അയാൾ ആ വാഷ്റൂമിൽ കടന്നത്. ഇനിയും ഒരു സാധ്യത അപ്പോ മറ്റു ചില ആളുകൾ സൂചിപ്പിച്ചു, ചിലപ്പോ ഒരു സംഘടന നടന്നിട്ടുണ്ടെങ്കിൽ അയാളുടെ പുറത്തും കത്തി കൊണ്ടു കാണും. അങ്ങനെയും ചില സ്ഥലത്തൊക്കെ സംഭവിക്കാറുണ്ട്. എന്തായാലും അനവധി സാധ്യതകൾ പോലീസും ഫോറൻസിക് വിഭാഗം തമ്മിൽ ചർച്ച ചെയ്തു. പിറ്റേ ദിവസം വൈകിട്ടായപ്പോ പോസ്റ്റ്മോർട്ടം കഴിഞ്ഞു. അതുമായി ബന്ധപ്പെട്ട പ്രാരംഭ ഇൻഫർമേഷനൊക്കെ പോലീസിന് തേടിയെത്തുകയും ചെയ്തു. മഹേശ്വരി മരിച്ചിരിക്കുന്നത് രക്തം വാർന്നിട്ടാണ്. കഴുത്തിൽ വളരെ ആഴത്തിൽ ഒരു മുറിവ് ഉണ്ടായിട്ടുണ്ട്. അതിനു പുറമെ മരണകാരണം അല്ലെങ്കിൽ പോലും അവരുടെ ശരീരത്തിൽ പതിനാല് കുത്തുകൾ ഏറ്റിട്ടുണ്ട്. ആ പതിനാല് കുത്തുകൾ ശരിക്കും ആ ബോഡിയിൽ വേദന ഉളവാക്കണം എന്ന് കരുതി തന്നെയാണ് കുത്തിയത്. അത് ഒരു കാര്യം വ്യക്തമാക്കുകയാണ്, മഹേശ്വരിയോട് വ്യക്തിപരമായി വൈരാഗ്യമുള്ള ആരോ ആണ് ആ കൊല നടത്തിയിരിക്കുന്നത്. അല്ലെങ്കിൽ ആ സ്ത്രീയുടെ കഴുത്ത് ആ ശൈലിയിൽ അറ്റതിന് ശേഷം അവരുടെ ബോഡിയിൽ അങ്ങനെ കുത്തേണ്ട ഒരു കാര്യവുമില്ല. മോഷണം നടക്കുന്ന സമയത്ത് മോഷ്ടാവിനെ പിടികൂടാൻ ശ്രമിക്കുന്ന ഉടമയെ ഇതുപോലെ ആളുകൾ ആക്രമിക്കാറുണ്ട്. ആ ആക്രമണം ഇതുപോലെ ക്രൂരമായ കൊലപാതകത്തിലേക്ക് കടക്കുന്നത് പലപ്പോഴും ഒരു സിംഗിൾ കാരണം കൊണ്ടാകും. മോഷ്ടിക്കാൻ വന്ന ആളിനെ ആ ഉടമയ്ക്ക് തിരിച്ചറിയാൻ കഴിയുമെന്നുള്ള ഭയം മോഷ്ടാവിന് ഉണ്ടാകുമ്പോഴാണ് ആ മോഷണത്താൽ താൻ പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടി മോഷ്ടാവ് ഈ ശൈലിയിൽ ക്രൂരമായി എതിരാളിയോട് പെരുമാറുക. അത് ഒരു ചോദ്യം ഉന്നയിക്കുകയാണ്. മഹേശ്വരിക്ക് വന്ന ആളെ പരിചയമുണ്ടാകും. നേരത്തെ തന്നെ ശശികുമാർ അതിനെക്കുറിച്ചൊരു സൂചന പോലീസിന് കൊടുത്തിരുന്നു. ഒരു കാരണവശാലും അപരിചിതർ വന്നാൽ വീട് തുറന്നു കൊടുക്കരുതെന്ന് ശശികുമാർ പറഞ്ഞിട്ടുണ്ടായിരുന്നു. വീട് അകത്തുനിന്ന് തുറന്നാലേ പുറത്തുള്ള ആൾക്ക് അകത്ത് കടക്കാൻ പറ്റൂ. എന്തായാലും മോഷ്ടാവ് അകത്തേക്ക് കടന്നത് അകത്തുനിന്ന് തുറന്നു കൊടുത്തതുകൊണ്ടാണ്. ആ കാര്യം ശശികുമാർ പറഞ്ഞ അഭിപ്രായം കേട്ടതോടുകൂടി പോലീസ് ഏതാണ്ട് തീർപ്പാക്കിയതാണ്. അകത്തേക്ക് കടന്ന വ്യക്തിയെ മഹേശ്വരിക്ക് പരിചയമുണ്ടെന്ന് പറയുമ്പോൾ തന്നെ ഫോറൻസിക് വിഭാഗം ആ വീട്ടിൽ നിന്ന് കണ്ടെടുത്ത ഒരു അടിപൊളി തെളിവ് പോലീസിന് കിട്ടിയിരിക്കുകയാണ്. അതൊരു മൊബൈൽ ഫോണാണ്. അവിടെ വന്ന മോഷ്ടാവ് മൊബൈൽ ഫോൺ മറന്നു വെച്ചിരിക്കുകയാണ്. പോലീസിന് ഏതാണ്ട് ലോട്ടറി അടിച്ചതുപോലെയായി. മൊബൈൽ ഫോൺ കിട്ടിയാൽ പിന്നെ എളുപ്പമാണല്ലോ കാര്യങ്ങൾ. പോലീസ് ആ മൊബൈൽ ഫോണിന്റെ നമ്പർ ലൊക്കേറ്റ് ചെയ്തു. ആ മൊബൈൽ ഫോണുമായി അന്വേഷണം നടത്തി പോലീസ് എത്തിയത് തമിഴ്നാട്ടിലെ ഒരു സ്ഥലത്താണ്. കോയമ്പത്തൂരിലാണ് പോലീസ് എത്തിയത്. കോയമ്പത്തൂരിൽ ആ വ്യക്തിയെ കണ്ടെത്തി അയാളെ ചോദ്യം ചെയ്യുമ്പോൾ അയാൾ പോലീസിനോട് പറയുന്നത് രസകരമായൊരു കഥയാണ്. കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ വെച്ച് അയാൾക്ക് അയാളുടെ മൊബൈൽ ഫോൺ നഷ്ടപ്പെട്ടതാണ്. നല്ല തിരക്കേറിയ ഒരു ബസ്സിൽ അയാൾ കയറിയപ്പോഴാണ് അയാളുടെ ഫോണ് നഷ്ടമായത്. ആ ഫോണാണ് ഇപ്പൊ ഇതാ പോലീസ് കൊണ്ടുവന്നിട്ട് ഈ കാര്യങ്ങളൊക്കെ ചോദിക്കുന്നത്. പോലീസ് അയാൾ പറഞ്ഞ കാര്യം പൂർണ്ണമായി അങ്ങ് വിശ്വസിക്കാൻ തയ്യാറല്ല. അതുകൊണ്ട് തന്നെ അയാളുമായി ബന്ധപ്പെട്ട ഒരുപാട് ഇൻഫർമേഷൻ പോലീസ് കളക്ട് ചെയ്തു. ഈ സംഭവ ദിവസം അയാൾ എവിടെയായിരുന്നു എന്ന് തെളിയിക്കാനുള്ള ഒരു ബാധ്യത അയാൾക്കുണ്ടല്ലോ. അയാള് ആ വിവരങ്ങൾ തെളിയിക്കുമോ? അതുമായി ബന്ധപ്പെട്ട് അയാൾ പറഞ്ഞ എല്ലാ കാര്യങ്ങളും പോലീസ് തിരക്കി. കോയമ്പത്തൂരിൽ അയാൾ ഉണ്ടായിരുന്നു എന്നുള്ളതിന്റെ നൂറുകണക്കിന് തെളിവുകൾ കിട്ടിയോടുകൂടി അവനല്ല കൊലപാതകി എന്ന് ഉറപ്പാക്കുമ്പോൾ പോലീസ് ഒരു കാര്യം കൂടി ഉറപ്പാക്കി. കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് ആ മൊബൈൽ മോഷ്ടിച്ച വ്യക്തി തൃശ്ശൂർ എത്തി കൊല നടത്തിയിട്ടുണ്ടെങ്കിൽ അയാളൊരു തമിഴ്നാട്ടുകാരനായിരിക്കണം. അതിന് ഒരുപാട് സാധ്യതയുണ്ട്. അല്ലെങ്കിൽ തൃശ്ശൂരുകാരൻ. ഈ രണ്ട് ഓപ്ഷനേ ഉള്ളൂ. അതിനെക്കുറിച്ച് കൂടുതൽ അറിയാനായി അവര് വീണ്ടും ശശികുമാറിനോട് സംസാരിച്ചു തുടങ്ങി. ശശികുമാറും ഭാര്യയും ആ തൃശ്ശൂരിൽ വന്നിട്ട് എത്ര നാളായി, അവർക്ക് ആരൊക്കെയാണ് സുഹൃത്തുക്കളുള്ളത്, ബന്ധുക്കൾ എങ്ങനെയാണ്, അങ്ങനെയുള്ള വിവരങ്ങൾ തിരക്കുമ്പോഴാണ് ഒരു കാര്യം അവർക്ക് മനസ്സിലായത്. ശശികുമാറും ഭാര്യയുമായിട്ട് ഈ തൃശ്ശൂരിൽ താമസമാക്കിയെങ്കിലും അവരുടെ ബന്ധുക്കൾ അവരെ അന്വേഷിച്ച് അങ്ങനെ വരാറേയില്ല. ബന്ധുക്കളിൽ നിന്ന് മാറി ഒറ്റപ്പെട്ട ജീവിതം നയിക്കുന്നവരാണ് ശശികുമാറും ഭാര്യ മഹേശ്വരിയും. അവരുടെ നാട് എന്ന് പറയുന്നത് തൃശ്ശിയാണ്. തൃശ്ശിയിൽ നിന്ന് അവരാരും അങ്ങനെ അന്വേഷിച്ച് വരാറുമില്ല. തൃശ്ശൂരിൽ അവർക്കധികം പരിചയക്കാരുമില്ല. കേരളത്തിന്റെ മറ്റു ഭാഗങ്ങളിൽ വേറെ പരിചയക്കാരേ ഇല്ല. പോലീസിന് ഇനി മുന്നോട്ട് നീങ്ങണമെങ്കിൽ രണ്ട് സ്ഥലങ്ങളാണ് അന്വേഷിക്കേണ്ടത്. ശശികുമാറുമായി ബന്ധപ്പെട്ട ആ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട ആളുകൾ, മറ്റൊന്ന് അവരുടെ നാട്. ഈ രണ്ട് ഭാഗത്തുമല്ലാതെ ശശികുമാറിന് പരിചയമുള്ള ആരുമില്ല. അതുപോലെ മഹേശ്വരിക്കും. മഹേശ്വരി ആ ഫ്ളാറ്റിൽ നിന്ന് ശശികുമാറിനൊപ്പം മാത്രമേ പുറത്തിറങ്ങാറുള്ളൂ. അതുകൊണ്ട് തന്നെ മറ്റാളുകൾക്ക് മഹേശ്വരിയുമായി ബന്ധങ്ങളുമില്ല. മഹേശ്വരി വീട് തുറന്നു കൊടുക്കണമെങ്കിൽ പരിചയക്കാരാരെങ്കിലും ബെല്ലടിക്കുക തന്നെ വേണം എന്ന് തീർത്ത് ശശികുമാർ പറഞ്ഞിരിക്കുന്നതുകൊണ്ട് പോലീസിന്റെ അന്വേഷണം പൂർണ്ണമായും പരിചയക്കാരിലേക്ക് മാറുകയാണ്. ശശികുമാറിന്റെ ഫാക്ടറിയുമായി ബന്ധപ്പെട്ട അതുപോലെ അയൽ വീട്ടുകാരുമായി ബന്ധപ്പെട്ട ആളുകളുടെ ലിസ്റ്റ് മുഴുവൻ ശേഖരിച്ച് അവരെ മുഴുവൻ പോലീസ് ചോദ്യം ചെയ്തു തുടങ്ങി. ആ ചോദ്യം ചെയ്യൽ പ്രക്രിയ ഏകദേശം രണ്ട് ദിവസം നീണ്ടു എന്ന് പറയാം. എന്നിട്ടും ഒരു തെളിവും കിട്ടാതെ വന്നതും പോലീസ് സംഘം ശശികുമാറിന്റെ ബന്ധുക്കളുള്ള മേഖലയിലേക്ക് തിരിച്ചു. അങ്ങനെയാണ് അവർ തൃച്ചിയിലെത്തുന്നത്. തൃച്ചി മഹേഷിന്റെ സ്ഥലമാണ്, പുതുക്കോട്ടെ ശശികുമാറിന്റെ സ്ഥലവുമാണ്. പോലീസ് ആദ്യം എത്തിയത് തൃച്ചിയിലാണ്. കൊല്ലപ്പെട്ട ആളിന്റെ സ്ഥലവുമായി ബന്ധപ്പെട്ടാണല്ലോ ഒരു അന്വേഷണം തുടങ്ങേണ്ടത്. അവിടെ അന്വേഷിച്ചപ്പോഴാണ് രസകരമായ ഒരു കാര്യം കിട്ടുന്നത്. ഈ ശശികുമാറും കൊല്ലപ്പെട്ട മഹേശ്വരിയും പ്രണയിച്ച് വിവാഹം കഴിച്ചവരാണ്. ആ വിവാഹത്തെ പൂർണ്ണമായും തുടക്കം മുതലേ എതിർത്ത ആളുകൾ മഹേശ്വരിയുടെ ബന്ധുക്കളാണ്. ആ വിവാഹത്തെ ഇപ്പോഴും അവർ അംഗീകരിക്കുന്നില്ല. മഹേശ്വരി കൊല്ലപ്പെട്ട കാര്യം അറിഞ്ഞപ്പോൾ അവരുടെ മുഖത്ത് ഒരു നിസ്സംഗ ഭാവമാണ്. കൊല്ലപ്പെട്ടെങ്കിൽ അത് നന്നായി എന്നൊരു ഭാവമാണ് പലർക്കുമുള്ളത്. പോലീസിന് അതിനകത്തൊരു കൺഫ്യൂഷൻ ഉണ്ട്. ഇനി ഈ മഹേശ്വരിയുടെ ബന്ധുക്കൾ അവള് ഒളിച്ചോടിയത് കൊണ്ട് അവളെ തട്ടാൻ തീരുമാനിച്ചിട്ട് കൊട്ടേഷൻ ഗ്യാങ്ങിന് വല്ലതും പണി കൊടുത്തതാണോ? പോലീസ് എന്തായാലും മഹേശ്വരിയുടെ ബന്ധുക്കളുടെ പേര് വിവരങ്ങളൊക്കെ കുറിച്ചു അവർക്ക് ചുറ്റും ഓരോ വട്ടങ്ങൾ ഇട്ട് വച്ചിരിക്കുകയാണ്. മഹേശ്വരിയെ കൊലപ്പെടുത്താനുള്ള ഒരു ദേഷ്യം അവർക്കുണ്ടോ എന്നാണ് ഇനി അറിയേണ്ടത്. ആ ചോദ്യത്തിന്റെ ഉത്തരം മഹേശ്വരിയുടെ വീട്ടുകാർ തന്നെ പോലീസിനോട് പറഞ്ഞു. മഹേശ്വരി അവരെ വിട്ടുപോയതോടുകൂടി അവര് മഹേശ്വരിയുമായിട്ടുള്ള ബന്ധം അവസാനിപ്പിച്ചതാണ്. മഹേശ്വരിക്ക് പിന്നീട് എന്ത് സംഭവിച്ചാലും അവർക്കതൊരു വിഷയമല്ല എന്ന ശൈലിയിലാണ് അവർ പറഞ്ഞത്. അവരുടെ ആ ഉറച്ച സ്റ്റാൻഡ് പോലീസിനെ എത്തിച്ചത് പുതുക്കോട്ടയിലേക്കാണ്. അവിടെയാണ് ഈ ശശികുമാറിന്റെ സ്ഥലം എന്ന് പറയുന്നത്. ശശികുമാറിന്റെ സ്ഥലത്തെത്തിയതും ശശികുമാറും ഈ മരിച്ച മഹേശ്വരിയും തമ്മിൽ എങ്ങനെ പ്രണയത്തിലായി എന്നൊക്കെയുള്ള കാര്യങ്ങൾ അവിടെ നിന്ന് പോലീസ് അറിഞ്ഞു. എന്തായാലും ആ പ്രണയം ഒരു ചലനമുണ്ടാക്കിയ പ്രണയമാണ്. ആ പ്രണയം വിവാഹമായി മാറില്ലെന്ന് ഉറപ്പായതുമാണ് രണ്ടുപേരും കൂടി അവിടെ നിന്ന് ഒളിച്ചോടി തൃശ്ശൂരേക്ക് പോയത്. ആ വിവാഹത്തിന് ഈ പുതുക്കോട്ടയിലെ ശശികുമാറിന്റെ ബന്ധുക്കളും പൂർണ്ണമായി എതിരായിരുന്നു. പക്ഷെ ആ എതിർപ്പ് നിലനിൽക്കെ തന്നെ ആ വിവാഹത്തിന് സഹായിച്ചത് പുതുക്കോട്ടയിൽ തന്നെയുള്ള ശശികുമാറിന്റെ ഒരു ബന്ധുവാണ്. അതാണ് പളനിസ്വാമി. അങ്ങനെ ലഭിച്ച ഒത്തിരി ഇൻഫർമേഷനുമായി പോലീസ് വീണ്ടും തൃശ്ശൂരിൽ മടങ്ങിയെത്തി. പുതുക്കോട്ടയിലും തൃശ്ശൂരിൽ നിന്ന് അവർ കുറേയേറെ വിവരങ്ങൾ കിട്ടിയിരിക്കുകയാണ്. പക്ഷെ കൊലപാതകം നടത്തിയ ആളിലേക്ക് മാത്രം അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. കൊലപാതകത്തിന്റെ കാരണത്തിലേക്കും അവർക്ക് എത്താൻ പറ്റിയിട്ടില്ല. എന്നാൽ കിട്ടിയ വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ അവർ വീണ്ടും ഈ ശശികുമാറിനെ വിളിച്ച് വിവരങ്ങളൊക്കെ ഒന്നുകൂടെ ഒന്ന് വെരിഫൈ ചെയ്തു. അങ്ങനെ സംസാരിച്ചു വന്നപ്പോഴാണ് അവര് ഈ പളനിസ്വാമിയുടെ കാര്യം ശശികുമാറിനോട് ചോദിക്കുന്നത്. ആ പളനിസ്വാമിയാണ് ഞങ്ങളുടെ കല്യാണത്തിന് ഞങ്ങൾക്കൊപ്പം കൂട്ടായി നിന്നത്. പളനിസ്വാമി ചിലപ്പോഴൊക്കെ നാട്ടിൽ നിന്ന് ഗുരുവായൂർ വരാറുണ്ട്. ഗുരുവായൂർ തൊഴാൻ വരുമ്പോൾ ഞങ്ങളുടെ വീട്ടിലാണ് പളനിസ്വാമി തങ്ങുക. നേരത്തെ ശശികുമാർ പറഞ്ഞ ഒരു വാചകമുണ്ട്, ഒരു പരിചിതനും മാത്രമേ മഹേശ്വരി വാതിൽ തുറന്നു കൊടുക്കൂ എന്നുള്ള കാര്യം. ഇപ്പൊ ഇതാ രണ്ടാമത്തെ ഡയലോഗ് വരുന്നത്, ഗുരുവായൂരേക്ക് ഈ പളനിസ്വാമി വരുമ്പോഴൊക്കെ അവരുടെ വീട്ടിൽ വന്ന് തങ്ങാറുണ്ടെന്ന്. അങ്ങനെ തോന്നിയതും ശശികുമാറോടായി പോലീസ് ചോദിച്ചു, അല്ല ഈ സംഭവ ദിവസം പളനിസ്വാമി നിങ്ങളുടെ വീട്ടിൽ വന്നിരുന്നു? ഇല്ല സാർ, വന്നെങ്കിൽ അവൾ എന്നെ വിളിച്ച് പറഞ്ഞനെ. മഹേശ്വരി ആ കാര്യം കൃത്യമായി ചെയ്യുന്ന ആളാണ്. എന്തായാലും മഹേശ്വരി വിളിച്ചിട്ടില്ല. അതുകൊണ്ട് തന്നെ പളനിസ്വാമി വന്നിരിക്കാൻ ഒരു സാധ്യതയുമില്ല. മിക്കവാറും എല്ലായ്പ്പോഴും പളനിസ്വാമി ഗുരുവായൂർ എത്തുന്നതിന് മുന്നേ തന്നെ നാട്ടിൽ നിന്ന് പുറപ്പെടുമ്പോഴേ ശശികുമാറിനെ വിളിച്ച് വിവരം പറയാറുണ്ട്. ഈ പ്രാവശ്യം അങ്ങനെയൊന്നും വിളിച്ചിരുന്നുമില്ല. പളനിസ്വാമി എത്തിയിരിക്കാൻ ഒരു സാധ്യതയുമില്ല. പക്ഷെ മരണവിവരം അറിഞ്ഞപ്പോൾ പളനിസ്വാമി അവിടെ എത്തിയിരുന്നു. ആ മരണവുമായി ബന്ധിപ്പിച്ച ചടങ്ങുകളിലൊക്കെ പളനിസ്വാമി പങ്കെടുക്കുകയും ചെയ്തിരുന്നു. ആ കാര്യം പറഞ്ഞ ശശികുമാർ അന്നെടുത്ത ഫോട്ടോകളൊക്കെ പോലീസിനെ കാണിച്ചു. പളനിസ്വാമി വളരെ ആക്റ്റീവായിട്ട് തന്നെ ആ മരണ അനന്തര ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. ആ ഫോട്ടോകളൊക്കെ കണ്ട പോലീസ് പളനിസ്വാമി വഴി മുന്നോട്ട് പോകാമെന്നുള്ള ഒരു തീരുമാനത്തിലെത്തി. അവര് ഓരോ സ്റ്റെപ്പായിട്ടാണ് മുന്നോട്ട് വെക്കുന്നത്. അങ്ങനെയാണ് പളനിസ്വാമിയെ തിരക്കി അവർ പളനിസ്വാമിയുടെ നാട്ടിലെത്തിയത്. പുതുക്കോട്ടയിലെ കിളിരൂർ കള്ളിത്തെരുവെന്ന് പറയുന്ന സ്ഥലത്താണ് പളനിസ്വാമിയുടെ വീട്. വീട്ടിലെത്തിയ പോലീസ് പളനിസ്വാമിയെ കുറിച്ച് തിരക്കിയപ്പോ പളനിസ്വാമി ജോലിക്ക് പോയിരിക്കുന്നു എന്നുള്ള കാര്യം പറഞ്ഞു. എവിടെയാണ് പോയിരിക്കുന്നതെന്ന് ചോദിച്ചപ്പോ അയാള് ജോലി ചെയ്യുന്ന സ്ഥലം വീട്ടുകാർ പറഞ്ഞു കൊടുത്തു. പോലീസ് അങ്ങനെ എത്തിയത് ഒരു ബേക്കറിയിലാണ്. ഹനീഫ് സ്റ്റോർ എന്ന ബേക്കറിയിലാണ് പോലീസ് എത്തിയത്. ഹനീഫ് സ്റ്റോറിൽ പോലീസ് എത്തുമ്പോൾ അവിടെ ഈ പറഞ്ഞ പളനിസ്വാമി ഇല്ല. പക്ഷെ കൗണ്ടറിൽ ഇരിക്കുന്നത് ആ കടയുടെ മുതലാളി തന്നെയാണ്. അയാളുടെ പേര് ഫറൂഖ് എന്നാണ്. ഫറൂഖിനോട് പളനിസ്വാമിയെ കുറിച്ച് തിരക്കിയപ്പോ പളനിസ്വാമി ആ ബേക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കുന്ന അവരുടെ ആ ബോർമേക്ക് സ്ഥിതി ചെയ്യുന്ന സ്ഥലത്താണെന്ന് പറഞ്ഞു. അതിനവർ ഫാക്ടറി എന്നാ വിളിക്കുക. ആ കാര്യം ഫറൂഖ് പറഞ്ഞതും പോലീസ് അയാളോട് തിരക്കി, ഞങ്ങൾ തൃശ്ശൂരിൽ നിന്നാണ് വരുന്നത്, ഈ കഴിഞ്ഞ ജൂലൈ ഇരുപത്തിയേഴിന് പളനിസ്വാമി ഇവിടെ ഉണ്ടായിരുന്നു. അത് ചോദിച്ചതും ഫറൂഖ് അയാളുടെ ഡയറിയൊക്കെ എടുത്ത് നോക്കിയിട്ട് പോലീസിനോട് പറഞ്ഞു, സാർ പളനിസ്വാമി ഉണ്ടായിരുന്നു. പളനിസ്വാമി ലീവ് എങ്ങനെ എടുക്കുകയാണെങ്കിൽ ഞാനത് കൃത്യമായി കുറിച്ചു വെക്കും. അന്ന് ലീവ് എടുത്തിട്ടില്ല, പളനിസ്വാമി വർക്കിലായിരുന്നു. ഫറൂഖ് അക്കാര്യം ഉറപ്പിച്ചു പറഞ്ഞതും പോലീസ് അവിടെ നിന്ന് പുറത്തേക്കിറങ്ങി. പുറത്തേക്കിറങ്ങിയ ആ പോലീസ് ഉദ്യോഗസ്ഥൻ നടന്ന് അവർ വന്ന വാഹനത്തിലെത്തി അകത്ത് വാഹനത്തിലുള്ള ആളുകളോട് കാര്യം പറഞ്ഞു. പളനിസ്വാമിയെ കാണാതെ അവിടെ നിന്ന് പോകുന്നതിൽ അർത്ഥമില്ല. പളനിസ്വാമി ഫാക്ടറിയിലാണെന്ന് ഫറൂഖ് പറഞ്ഞിരിക്കുന്ന സ്ഥിതിക്ക് അവര് ആ ബേക്കറിക്ക് ആവശ്യമായ സാധനങ്ങൾ ഉണ്ടാക്കി കൊടുക്കുന്ന ബോർമയുള്ള സ്ഥലത്തേക്ക് ചെന്നു. ഒരു വലിയ ഷെഡാണ്, അതിനകത്ത് കുറേയേറെ സാധനങ്ങളൊക്കെ ഉണ്ടാക്കുന്നുണ്ട്. ഈ ബേക്കറിക്ക് മാത്രമല്ല, പല ബേക്കറിക്കുള്ള പല സാധനങ്ങൾ ഉണ്ടാക്കുന്ന ഒരു ചെറിയ ഷെഡ് തന്നെയാണത്. അവിടെ ആ ഷെഡിന് മുന്നിലെത്തിയ പോലീസ് സംഘം വാഹനത്തിൽ നിന്നിറങ്ങി ആ ഷെഡിലേക്ക് ചെന്ന് പളനിസ്വാമിയെ തിരക്കി. പളനിസ്വാമിയെ തിരക്കിയതും അവിടെയുള്ള ആള് പോലീസിനോട് പറഞ്ഞു, സാറേ പളനിസ്വാമിയുടെ കൈ ആകെ പൊള്ളി, പളനിസ്വാമി ഇപ്പൊ ഹോസ്പിറ്റലിലേക്ക് പോയതേ ഉള്ളൂ. എങ്ങനെ കൈ പൊള്ളിയ? സാർ അറിയാതെ ശർക്കര പാനിയിൽ കൈയിട്ട് പോയതാണ്. അത് കേട്ടതും പോലീസ് സംഘം പളനിസ്വാമിയെ കാണാൻ വേണ്ടി നേരെ ഹോസ്പിറ്റലിലേക്ക് തിരിച്ചു. തൃച്ചി ഗവൺമെന്റ് ഹോസ്പിറ്റലാണ്. അവർ ചെല്ലുമ്പോൾ പളനിസ്വാമി ഒരു കിടക്കയിലുണ്ട്. വിശ്രമിക്കുന്ന പളനിസ്വാമി ഒരു കാഴ്ച തന്നെയാണ്. അയാളുടെ ഇരു കൈകളും ഏതാണ്ട് ഷോൾഡർ മുതൽ താഴോട്ട് പൊള്ളിയിട്ടുണ്ട്. അയാള് ഈ ശർക്കര പാനിക്കകത്ത് രണ്ട് കൈയും കുത്തി വീണതുപോലെ ഉണ്ട്. വെന്ത് ഉരുകി തൊലിയൊക്കെ പോയിരിക്കുകയാണ്. ഏതാണ്ട് ഭീകരമായ ഒരവസ്ഥ. സമീപത്ത് തന്നെ ഡോക്ടറുണ്ട്. പോലീസിനെ കണ്ടതും ഡോക്ടർ പോലീസിനോട് പറഞ്ഞു, ഇയാൾക്ക് ഏകദേശം ഒരു മുപ്പത് ശതമാനം പൊള്ളൽ ഏറ്റിട്ടുണ്ട്. അത്രയും പറഞ്ഞ ഡോക്ടറോടായി പോലീസ് ചോദിച്ചു, ഞങ്ങൾക്ക് ഈ പളനിസ്വാമിയോട് ചില കാര്യങ്ങൾ ചോദിക്കണമെന്നുണ്ടായിരുന്നു, കുഴപ്പമില്ലല്ലോ? ഏയ് കുഴപ്പമില്ല, കൈക്ക് മാത്രമേ പ്രശ്നമുള്ളൂ, നിങ്ങൾ ചോദിച്ചോളൂ. അങ്ങനെ ഡോക്ടർ പറഞ്ഞതും പോലീസ് പളനിസ്വാമിയോട് സംസാരിച്ചു തുടങ്ങി. പളനിസ്വാമി, ഞങ്ങൾ ഈ മഹേശ്വരിയുടെ മരണവുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിലാണ്. നിങ്ങളാണ് ഈ മഹേശ്വരിയുടെയും അതുപോലെ ശശികുമാറിന്റെയും വിവാഹം നടത്തി കൊടുത്തതെന്ന് ശശികുമാർ ഞങ്ങളോട് പറഞ്ഞു. പിന്നെ ശശികുമാറിന്റെ ബന്ധുക്കളൊക്കെ അതിനെക്കുറിച്ചൊന്ന് തിരക്കാനാ വന്നത്. അത് കേട്ടത് പളനിസ്വാമി ചിരിച്ചുകൊണ്ട് പോലീസിനോട് പറഞ്ഞു, സാർ അതൊക്കെ വലിയ പ്രമാദമായ കേസാ സാർ. അന്ന കാലത്ത് അവർ രണ്ടും ഒളിച്ചോടാൻ നിന്നപ്പോ ഞാൻ ഇടപെട്ട് സഹായിച്ചെന്നേ ഉള്ളൂ സാർ. അതിനവർക്ക് നന്ദിയുണ്ട് സാർ. ഞാൻ ഗുരുവായൂർ പോകുമ്പോൾ മിക്കവാറും അവരുടെ വീട്ടിലാണ് എനിക്ക് താമസം കിട്ടുക. മലയാളവും തമിഴും കലർത്തി പളനിസ്വാമി കാര്യങ്ങൾ പറഞ്ഞു. അത് കേട്ടത് പോലീസ് പളനിസ്വാമിയോട് പറഞ്ഞു, ഓക്കെ പളനിസ്വാമി, നിങ്ങൾ റെസ്റ്റ് എടുക്ക്, നിങ്ങൾ ഭേദമാകുമ്പോൾ നമുക്ക് കൂടുതൽ കാര്യങ്ങൾ സംസാരിക്കാം. അങ്ങനെ പറഞ്ഞിട്ട് പോലീസ് അവിടുന്ന് പുറത്തിറങ്ങി. പളനിസ്വാമിയോട് സംസാരിച്ച ആ ഉദ്യോഗസ്ഥർ പുറമെ രണ്ടുപേരും കൂടി സംഭവ സ്ഥലത്തുണ്ടായിരുന്നു. അവർ മൂന്ന് പേരും തിരിച്ച് മടങ്ങി ആ വാഹനത്തിലെത്തുമ്പോൾ അതിനകത്ത് വേറെ രണ്ടുപേരുണ്ട്. ശരിക്കും ഈ അന്വേഷണത്തിന് നേതൃത്വം വഹിക്കുന്ന സി അകത്തിരിക്കുകയാണ്. അദ്ദേഹത്തോട് ഈ പോലീസുകാർ കാര്യങ്ങളൊക്കെ റിപ്പോർട്ട് ചെയ്തു. പളനിസ്വാമിയുടെ ബോഡി ലാംഗ്വേജിൽ എന്തെങ്കിലും കുഴപ്പമുണ്ടോ എന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥനായ സി എ സന്തോഷ് കൂടെയുള്ള പോലീസുകാരോട് തിരക്കിയത്. സാർ, അവന്റെ കോൺഫിഡൻസ് ഞാൻ ശ്രദ്ധിച്ചായിരുന്നു, പക്ഷെ ഒരു പ്രശ്നമുണ്ട് സാർ. എന്ത് പ്രശ്നം സാർ? ഞാൻ ആ കടയിൽ അവന്റെ മുതലാളിയോട് സംസാരിച്ചപ്പോൾ അയാള് ഒന്ന് പതറിയത് എന്നെ ശ്രദ്ധയിൽപ്പെട്ടിരുന്നു. ശരിക്കും ഞാൻ സിവിൽ ഡ്രസ്സിലായിരുന്നല്ലോ അയാളുടെ അടുത്തേക്ക് ചെന്നത്. ഞാൻ പോലീസാണെന്ന് പറഞ്ഞപ്പോഴാണ് അയാള് ഒന്ന് പതറിയത്. ആ പതർച്ചയും ഇവന്റെ ഈ കൈപ്പൊള്ളലും തമ്മിൽ എന്തോ ബന്ധമുണ്ടെന്ന് എനിക്കൊരു തോന്നൽ. നമുക്ക് അതിനെക്കുറിച്ച് കൂടുതൽ അറിയണമെങ്കിൽ വീണ്ടും ആ കടയിലേക്കൊന്ന് പോയാൽ മതി. അങ്ങനെ പറഞ്ഞതും പോലീസ് സംഘം നേരെ കടയിലേക്ക് തിരിച്ചു. കടയിലെത്തിയ അവർ ആ കടക്കാരൻ്റെ അടുത്തെത്തി അയാളോട് പറഞ്ഞു, ഞങ്ങള് ഒരു കാര്യം ഒന്ന് വെരിഫൈ ചെയ്യാൻ വേണ്ടിയാ ഇതുവരെ വന്നത്. ആ കാര്യം ഒന്ന് നോക്കാനായിട്ട് നിങ്ങളുടെ മൊബൈൽ ഫോൺ ഒന്ന് തരണം. അതെന്തിനാ സാർ മൊബൈൽ ഫോൺ? നോക്ക്, ഞങ്ങൾക്കൊരു കാര്യം ചെക്ക് ചെയ്യാനാണെന്ന് പറഞ്ഞല്ലോ. പോലീസാണ് ചോദിക്കുന്നത്. സ്വാഭാവികമായിട്ടും ഈ മസിൽ പിടുത്തൊന്നും പോലീസിനടുത്ത് പറ്റില്ലല്ലോ. എന്തായാലും ഫറൂഖ് ആ മൊബൈൽ ഫോൺ പോലീസിന് ഹാൻഡ് ഓവർ ചെയ്തു. പോലീസ് ആ മൊബൈൽ ഫോൺ എടുക്കുമ്പോൾ അത് ലോക്ക്ഡാണ്. പോലീസ് ഫറൂഖിനെ കൊണ്ട് തന്നെ ലോക്ക് ഇളക്കിപ്പിച്ചു. ആ ഫോണിലെ കോൾ ലിസ്റ്റ് ഒന്ന് നോക്കി. കോൾ ലിസ്റ്റ് നോക്കിയപ്പോൾ അവര് കടയിൽ വന്ന് പുറത്തിറങ്ങിയ ആ നിമിഷത്തിൽ ഒരു കോള് വിളിച്ചിരിക്കുന്ന കണ്ടു. കോള് വിളിച്ചിരിക്കുന്ന ആളുടെ പേരും അവിടെ വ്യക്തമായി എഴുതിയിട്ടുണ്ട്, പളനി സ്വാമി. ആ പേരിലേക്ക് നോക്കിയ പോലീസ് ഫറൂഖിനോട് ചോദിച്ചു, അല്ല ഫറൂഖെ, ഞങ്ങള് ഇവിടുന്ന് ഇറങ്ങിയ ഉടൻ നിങ്ങൾ പളനിസ്വാമിയെ വിളിച്ചു പറഞ്ഞല്ലേ? സാർ, അത് പിന്നെ നിങ്ങൾ പളനിസ്വാമിയെ തിരക്കി വന്ന കാര്യം പളനിസ്വാമിയെ അറിയിക്കണമല്ലോ. പളനിസ്വാമി എങ്ങോട്ടെങ്കിലും പോവാതിരിക്കാൻ വേണ്ടിയാ ഞാൻ വിളിച്ചു പറഞ്ഞത്. പളനിസ്വാമിയോട് പോലീസ് എത്തിയ കാര്യം അയാൾ വിളിച്ചു പറഞ്ഞു എന്ന് പറഞ്ഞപ്പോ ചിരിച്ചുകൊണ്ട് ആ ഉദ്യോഗസ്ഥൻ ഫറൂഖിനോട് പറഞ്ഞു, ഫറൂഖ്, നിങ്ങൾ ഞങ്ങൾക്കൊപ്പം വരേണ്ടി വരും. സാർ, എന്തിനാ സാർ? നമുക്ക് പളനിസ്വാമി ഒന്ന് കാണാം, അതിനുവേണ്ടിയാണ്, വേറെ കാര്യങ്ങളൊന്നുമില്ല. പോലീസിനൊപ്പം അയാൾ ഇറങ്ങിയില്ലെങ്കിൽ അയാൾ ബലമായി പിടിച്ചുകൊണ്ട് പോകുമെന്ന് അയാൾ തോന്നിയതുകൊണ്ട് അയാള് ജോലിക്കാരെ കട ഏൽപ്പിച്ചിട്ട് പോലീസിനൊപ്പം ഇറങ്ങി. പോലീസ് ഫറൂഖിനെയും കൊണ്ട് നേരെ ഹോസ്പിറ്റലിലേക്കല്ല പോയത്, പോലീസ് താമസിക്കുന്ന പ്ലേസിലേക്കാണ് ഫറൂഖിനെ കൊണ്ടുപോയത്. അവിടെ എത്തുമ്പോൾ ഫറൂഖിന് ഒരു സ്പെല്ലിംഗ് മിസ്റ്റേക്ക് ഫീൽ ചെയ്ത് തുടങ്ങി. അവൻ പതുക്കെ പതറി തുടങ്ങിയാണ്. ആ പതർച്ച സസൂക്ഷ്മം നിരീക്ഷിക്കുന്ന സർക്കിൾ ഇൻസ്പെക്ടർ സന്തോഷ് ഫറൂഖിനോട് പറഞ്ഞു, ഫറൂഖ്, ആ മഹേശ്വരിയെ കൊന്നത് പളനിസ്വാമി ആണെന്ന കാര്യം നിങ്ങൾക്കും അറിയാം, ഞങ്ങൾക്കും അറിയാം. പളനിസ്വാമി ആ കൊലപാതകം നടത്തിയപ്പോൾ നേടിയ കാശിൽ എത്ര നിങ്ങൾക്ക് നൽകി, അത് മാത്രം പറഞ്ഞാൽ മതി. വളരെ ഡയറക്റ്റ് ആയിട്ടുള്ളൊരു ചോദ്യമാണ് സന്തോഷ് പെട്ടെന്ന് ഫറൂഖിനോട് ചോദിക്കുന്നത്. ഫറൂഖ് ആ ചോദ്യം കേട്ട് ആകെ വിളറി. സാർ, എനിക്കൊന്നും അറിയില്ല സാർ. ഒന്നും അറിയാത്തത് കൊണ്ടാണോ നിങ്ങൾ പളനിസ്വാമിയോട് ഞങ്ങൾ എത്തിയ കാര്യം വിളിച്ചു പറഞ്ഞത്? അതുകൊണ്ടല്ലേ പളനിസ്വാമി അയാളുടെ കൈകൾ ആ ശർക്കര പാനിയിൽ മുക്കിയത്? സാർ, ശർക്കര പാനിയിൽ മുക്കിയെന്നു? അതെ, അങ്ങനെയാണ് പളനിസ്വാമി പറഞ്ഞത്. പളനിസ്വാമി പറഞ്ഞതെന്ന് കേട്ടതും ഫറൂഖ് ഒന്നുകൂടെ ഞെട്ടി. ഫറൂഖിന്റെ ആ റിയാക്ഷൻസ് കൃത്യമായി വീക്ഷിക്കുന്ന പോലീസ് ഫറൂഖിനെ കൂടുതൽ ചോദ്യം ചെയ്യാനായി അവിടെ അവരെ കസ്റ്റഡി തന്നെ അന്ന് വെച്ചു. പിറ്റേ ദിവസം പോലീസ് വീണ്ടും ആ ഗവൺമെന്റ് ഹോസ്പിറ്റലിലെത്തി പളനിസ്വാമിയെ കണ്ടു. വീണ്ടും പോലീസിനെ കണ്ടപ്പോ പളനിസ്വാമി ശരിക്കൊന്ന് വിരണ്ടു. സാർ, നിങ്ങൾ ഇന്നലെ ചോദിച്ചായിരുന്നല്ലോ. ആ പളനിസ്വാമി, ഇന്നലെ ചോദിച്ചത് നിങ്ങൾ മഹേശ്വരിയുടെ കല്യാണം എങ്ങനെ നടത്തി കൊടുത്തുന്നല്ലേ? ഇന്നിപ്പോ ഞങ്ങൾ ചോദിക്കുന്നത് മറ്റൊരു കാര്യമാണ്. എന്ത് സാർ? അല്ല, നീ മഹേശ്വരിയെ എങ്ങനെ കൊന്നതെന്ന ഇന്ന് ഞങ്ങൾ ചോദിക്കുന്നത്. വളരെ ഡയറക്റ്റായിട്ട് പളനിസ്വാമിയുടെ ആ ചോദ്യം ആ ഉദ്യോഗസ്ഥൻ ചോദിച്ചതും പളനിസ്വാമി അക്ഷരാർത്ഥത്തിൽ ഞെട്ടി. ശരിക്കും അവൻ അറിയാതെ കൈ ആ ബെഡിൽ വെച്ചു പോവുകയാണ്. ബെഡിൽ വെച്ചതും വേദന കൊണ്ട് അവ കൈ പൊക്കുകയും ചെയ്തു. അത് കണ്ടതും ഉദ്യോഗസ്ഥൻ പറഞ്ഞു, ഏയ് പളനിസ്വാമി, നീ മഹേശ്വരിയെ കൊന്ന് അവിടുന്ന് എട്ട് ലക്ഷം രൂപയും നാല് പവൻ സ്വർണവുമായി കടന്ന കാര്യം ഇപ്പോ കേരളത്തിൽ എല്ലാവർക്കും അറിയാം. ആ പണവും സ്വർണവും നീ ഈ ഫറൂഖുമായി പങ്കുവെച്ചെന്ന് ഫറൂഖ് തന്നെ ഞങ്ങളോട് പറഞ്ഞതുമാണ്. ഫറൂഖിന്റെ പേര് പോലീസ് പറഞ്ഞതോടുകൂടി പളനിസ്വാമി ഒന്നും മിണ്ടാതെ നിശബ്ദനായി തലകുനിച്ചു. പതുക്കെ പതുക്കെ പളനിസ്വാമി പോലീസിനോട് കുറ്റസമ്മതം നടത്തി തുടങ്ങി. അല്പനേരം തലകുനിച്ചിരുന്ന പളനിസ്വാമി പോലീസ് ചോദിക്കാതെ തന്നെ തല ഉയർത്തി പോലീസിനോട് പറഞ്ഞു, സാർ, ഒരു അബദ്ധം പറ്റിപ്പോയതാണ്. ശരിക്കും മഹേശ്വരിയെ കൊല്ലാൻ എനിക്കൊരു ഉദ്ദേശവും ഉണ്ടായിരുന്നില്ല. ഞാൻ ശരിക്കും കടക്കണി പെട്ടിരിക്കുകയായിരുന്നു. ആ കടക്കണിയിൽ നിന്ന് പുറത്ത് കടക്കാനായി ഞാൻ നോക്കിയിട്ട് വേറെ ഒരു മാർഗവും ഉണ്ടായിരുന്നില്ല. എനിക്കറിയാം ശശികുമാറിന്റെ കയ്യിൽ പണമുണ്ടെന്ന്. ഞാൻ ഗുരുവായൂരേക്ക് വരുമ്പോഴൊക്കെ അവരുടെ വീട്ടിൽ തങ്ങുന്നത്. രാത്രി ഫാക്ടറിയിൽ നിന്ന് വരുന്ന ശശികുമാർ പണം ഭാര്യയുടെ കയ്യിൽ കൊടുക്കുന്നതും അവര് അകത്തുകൊണ്ട് വയ്ക്കുന്നതും ഞാൻ സ്ഥിരം കാണുന്നതാണ്. പണം അവിടെ ഉണ്ടാകാൻ സാധ്യതയുള്ള ദിവസവും എനിക്കറിയാം. അത് കണക്കാക്കിയ ഞാൻ വന്നത്. സർ, ശശികുമാർ രാത്രി ഒൻപത് മണിക്ക് വരുമെന്ന് എനിക്കറിയാം. വൈകുന്നേരം ഏഴ് മണിയോടുകൂടി വാച്ചർ അവിടെ നിന്ന് പോകും. അടുത്ത വാച്ചർ വരുന്നത് ഒൻപത് മണിക്കാണ്. ഞാൻ അതൊക്കെ അവിടെ സ്ഥിരമായി പോകുന്നതുകൊണ്ട് മനസ്സിലാക്കിയ കാര്യമാണ്. ഞാൻ അതുകൊണ്ട് തന്നെ ഏഴ് മണി കഴിഞ്ഞപ്പോൾ അവിടെ എത്തി. ഞാൻ ബെല്ലടിച്ചു. മഹേശ്വരി ആരാന്ന് ചോദിച്ചു. ഞാൻ എൻ്റെ പേര് പറഞ്ഞതും മഹേശ്വരി വാദം തുറന്നു. അവൾ എന്നെ കണ്ടപ്പോൾ വലിയ സന്തോഷത്തിലാണ്. അവളുടെ വിവാഹം നടത്തി കൊടുത്തത് ഞാൻ കൂടി ചേർന്നിട്ടാണല്ലോ. ഞാൻ മഹേശ്വരിയോട് പറഞ്ഞു, മഹേശ്വരി, നീ ഒരു ചായ എടുത്തേ. അങ്ങനെ പറഞ്ഞത് അവള് ചായ എടുക്കാനായി അടുക്കളയിലേക്ക് പോയി. ആ സമയത്ത് ഞാൻ പതുക്കെ അവളുടെ ബെഡ്റൂമിലേക്ക് കടന്നു. ബെഡ്റൂമിൽ അലമാരയിൽ പണം വയ്ക്കുന്ന സ്ഥലം എനിക്കറിയാം. ഞാൻ മഹേശ്വരി താക്കോൽ വെക്കുന്ന സ്ഥലവും നോക്കി വെച്ചിട്ടുണ്ട്. കിടക്കയ്ക്കടിയിൽ നിന്ന് താക്കോലെടുത്ത് ഞാൻ തന്നെയാണ് അലമാര തുറന്നത്. അലമാര തുറന്ന് ഞാൻ പണമൊക്കെ പുറത്തെടുത്തതാണ്. പക്ഷെ കഷ്ടകാലത്തിന് അലമാര അടച്ചപ്പോൾ ശബ്ദം മഹേശ്വരി കേട്ടു. അവൾ ഓടി ബെഡ്റൂമിന് അടുത്തേക്ക് വന്നു. അവൾ എന്നെ ബെഡ്റൂമിൽ കണ്ടതും എന്നോട് ചോദിച്ചു, എന്താ ഇതിനകത്ത്? അങ്ങനെ അവൾ ചോദിച്ചപ്പോഴാണ് എൻ്റെ കയ്യിരിക്കുന്ന പണം കണ്ടത്. പെട്ടെന്ന് അവള് ആ പണം തിരിച്ചു പിടിക്കാനായി എൻ്റെ അടുത്തേക്ക് ഓടി വന്നു. എന്തെങ്കിലും സാഹചര്യത്തിൽ ആരെങ്കിലും ആക്രമിക്കുകയാണെങ്കിൽ നേരിടാൻ വേണ്ടി ഞാനൊരു കത്തി കൈ കരുതിയിരുന്നു. ആ സമയത്ത് ആ കത്തി എടുത്ത് വീശുകയല്ലാതെ എനിക്ക് വേറെ മാർഗമൊന്നും ഉണ്ടായിരുന്നില്ല. സാർ, ഞാൻ വെറുതെ വീശിയതാണ്. പക്ഷെ കഷ്ടകാലത്തിന് മഹേശ്വരി ഞാൻ പ്രതീക്ഷിക്കാത്ത ആംഗിളിൽ എൻ്റെ അടുത്തേക്ക് ഓടി വന്നതും അവളുടെ കഴുത്തിൽ കത്തി കയറി കൊണ്ടു. അങ്ങനെ കഴുത്തറ്റുപോയി. അവൾ താഴെ വീഴാൻ പോയപ്പോൾ ഞാനാണ് അവളെ താങ്ങി അവിടെ ആ ഹാളിൽ കിടത്തിയത്. ഹാളിൽ കിടത്തിയപ്പോൾ ഞാൻ അപകടം മണത്തു. അവൾക്ക് ബോധം വരികയാണെങ്കിൽ ഉറപ്പായി എന്നെ അവൾ ചൂണ്ടിക്കാണിച്ചു കൊടുക്കും. ഞാനൊരു കൊലപാതക ശ്രമമാണ് നടത്തിയിരിക്കുന്നതെന്ന് പോലീസിനോട് അവൾ പറഞ്ഞാൽ ഞാൻ കുറേ വർഷം അകത്താവൂന്ന് മനസ്സിലായതുകൊണ്ടാണ് ഞാൻ അവളെ നിശബ്ദയാക്കാൻ വേണ്ടി കയ്യിലിരുന്ന കത്തി കൊണ്ട് അവളുടെ പുറത്ത് ആഞ്ഞു കുത്തിയത്. അവൾ മരിച്ചു എന്ന് ഉറപ്പായതും ആ പണവും അവളുടെ കഴുത്തിലുണ്ടായിരുന്ന മാലയും കമ്മലും വളയൊക്കെ ഊരിയെടുത്ത് ഞാൻ അവിടെ നിന്ന് പോയതാണ്. പോലീസിനെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ നേരത്തെ തന്നെ ഒരു പ്ലാൻ ഉണ്ടാക്കിയിരുന്നു. അങ്ങനെയാണ് ആ മൊബൈൽ ഫോൺ അവിടെ കൊണ്ട് വെച്ചത്. ഞാനത് കോയമ്പത്തൂർ ബസ് സ്റ്റാൻഡിൽ നിന്ന് അടിച്ചു മാറ്റിയ ഒരു മൊബൈൽ ഫോണാണ്. പിന്നെ അടുക്കളയിൽ നിന്ന് മുളക് പൊടിയും മഞ്ഞപ്പൊടിയൊക്കെ എടുത്ത് ഞാൻ തന്നെയാണ് അവിടേക്ക് വിതറിയത്. എൻ്റെ പുറത്ത് രക്തം തെറിച്ചതുകൊണ്ടാണ് ഞാനവിടെ വാഷ്റൂമിൽ പോയി കഴുകിയത്. കത്തി ഞാൻ വാഷ് ബേസിലല്ല കഴുകിയത്. പോലീസിനെ കൺഫ്യൂസ് ചെയ്യിക്കാൻ വേണ്ടി ഞാൻ പിന്നെ ചെയ്തത് വാതിൽ പൂട്ടി പുറത്തിറങ്ങി താക്കോല് അകത്തേക്കിടുക എന്നുള്ളതാണ്. വളരെ വിദഗ്ധമായി താൻ നടത്തിയ കൊലപാതകത്തിന്റെ നേർസാക്ഷ്യം പളനിസ്വാമി അതുപോലെ തന്നെ വിവരിച്ചു. ആ സ്വർണവും പണവുമായി കോയമ്പത്തൂർ വഴി തൃച്ചിയിലെത്തിയ പളനിസ്വാമി അത് സുഹൃത്തായ ഫറൂഖുമായി പങ്കുവയ്ക്കുകയായിരുന്നു. ഈ ഫറൂഖ് അയാളുടെ മുതലാളിയുമാണ്, അതേസമയത്ത് സുഹൃത്തുമാണ്. കിട്ടിയ പണം ഫറൂഖിനെയാണ് ഏൽപ്പിച്ചത്. ആഭരണം പളനിസ്വാമി പളനിസ്വാമിയുടെ വീട്ടിൽ തന്നെ വെച്ചിരിക്കുകയാണ്. പോലീസ് രണ്ടിടത്തും റെയ്ഡ് നടത്തി രണ്ടും പിടിച്ചെടുത്തു. അങ്ങനെ ഫറൂഖും പളനിസ്വാമിയും അറസ്റ്റിലായി. അവരെ ഈ തൃശ്ശൂരേക്ക് കൊണ്ടുവരുമ്പോൾ ശശികുമാർ അക്ഷരാർത്ഥത്തിൽ ഞെട്ടിപ്പോവുകയാണ്. അയാളുടെയും മഹേശ്വരിയുടെയും വിവാഹം നടത്താൻ കൂടെ നിൽക്കുകയും മഹേശ്വരിയുടെ മരണശേഷം എല്ലാ ചടങ്ങുകൾക്കും ഒപ്പമുണ്ടായിരുന്ന അതേ പളനിസ്വാമിയാണ് തന്റെ ഭാര്യയെ കൊന്നതെന്ന് കേട്ടപ്പോൾ ശരിക്കും ശശികുമാർ ഒന്നും പറയാനാകാതെ നിശ്ചലനായി നിന്നു പോവുകയാണ്. പോലീസ് പത്രസമ്മേളനം നടത്തി കാര്യങ്ങൾ പറയുമ്പോഴാണ് യഥാർത്ഥത്തിൽ ശശികുമാർ ആ വാർത്ത അറിയുന്നത് തന്നെ. സുഹൃത്തും ബന്ധുവും കൂടപ്പുറപ്പും ഒക്കെ ആയിട്ടാണ് പളനിസ്വാമിയെ ശശികുമാർ യഥാർത്ഥത്തിൽ കണ്ടിരുന്നത്. അതുകൊണ്ടാണ് അയാളുടെ വീട്ടിലെ ഒരു മുറി ഈ പളനിസ്വാമിക്ക് വേണ്ടി മാത്രമായിട്ട് ശശികുമാറും ഭാര്യയും മാറ്റിവെച്ചിരുന്നത്. പലപ്പോഴും ഈ ശശികുമാറും ഭാര്യയും ആ കാര്യം പറയാറുമുണ്ട്, അത് പളനിസ്വാമിയുടെ മുറിയാണെന്ന്. ആ മുറിയിൽ താമസമുണ്ടായിരുന്ന അവരുടെ വീടിന്റെ ഭാഗമായിരുന്ന ആ വ്യക്തിയാണ് തന്റെ ഭാര്യയെ അവസാനിപ്പിച്ചത്. ഇതൊരു സൂചന കൂടിയാണ്. നമ്മൾ നമ്മുടെ വീടിനുള്ളിലേക്ക് ആൾക്കാർക്ക് അവസരം കൊടുക്കുമ്പോൾ ഇങ്ങനെ ചിലതൊക്കെ സംഭവിക്കാനുള്ള സാധ്യത ഉണ്ടെന്ന് കൂടി തിരിച്ചറിയുക. ഒരു ശ്രദ്ധ എല്ലാ കാര്യത്തിലും നല്ലതാണ്. ഇവിടെ ആ പണം കൊണ്ടുവയ്ക്കുന്ന രംഗത്ത് നിന്നാണ് പ്രശ്നം ആരംഭിക്കുന്നത്. വീട്ടിലെ അപരിചിതൻ കാണുന്ന ശൈലിയിൽ സ്വർണവും പണവും ഒക്കെ സ്ഥിരമായി കൊണ്ടുവയ്ക്കുമ്പോൾ അത് ആ അപരിചിതരിൽ ഒരു മോഹമുണ്ടാക്കാനുള്ള സർവ്വസാധ്യതയുമുണ്ട്. ആഡംബരമൊക്കെ നല്ലതാണ്. ഇവിടെ ഈ പളനിസ്വാമി ആഡംബര ജീവിതം നയിച്ചാണ് കടക്കണിയിലായതെന്നാണ് അവസാനം പോലീസിന്റെ എഫ് I R സൂചിപ്പിക്കുന്നത്. നമ്മളുമൊക്കെ ആഡംബരത്തിന്റെ ഭാഗമായി പലതും കാണിക്കുമ്പോൾ ആ കാഴ്ച മറ്റു പലർക്കും പ്രചോദനമാകുന്നുണ്ടെന്നും അവര് സൗകര്യപ്രദമായ ഒരു സ്ഥലവും സമയവും നോക്കിയിരിക്കുകയാണ് നമ്മൾ അവസാനിപ്പിച്ചിട്ട് നമ്മുടെ സമ്പത്ത് പിടിച്ചെടുക്കാൻ. അത് പറയാൻ വേണ്ടിയാണ് യഥാർത്ഥത്തിൽ ഈ കഥ ഞാൻ നിങ്ങളുടെ മുന്നിൽ അവതരിപ്പിച്ചത്. ഈ കഥ നിങ്ങളോട് പറഞ്ഞത് എം ലൈഫിൽ നിന്ന് bs chandramohan. കമന്റിൽ ചെയ്യുക. Thank you.